പടത്തിന്റെ എൻഡ് ക്രെഡിറ്റിൽ എൻഡിൽ ഇദ്ദേഹം പറയുന്നുണ്ട്, നമ്മൾ സാധാരണക്കാർക്കുള്ള ഒരു സന്ദേശം എന്ന പോലെ ഇദ്ദേഹം പറയുന്നുണ്ട്, നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് എല്ലാവർക്കും എഡ്യൂക്കേഷൻ കൊടുത്തില്ലെങ്കിൽ കൂടി നിയമവിദ്യാഭ്യാസം എല്ലാവരും കൊടുക്കണം, നിയമം, രാജ്യത്തിലെ നിയമം പൗരന്മാരെല്ലാവരും അറിഞ്ഞിരിക്കണം എന്നുള്ളതാണ്. കാരണം ഒരു ഇരുപത്തൊന്ന് വയസ്സുള്ള ഒരു യുവാവിന് ഒരിക്കലും ചിന്തിക്കാത്തൊരു പ്രശ്നമായിരിക്കും പതിനേഴ് വയസ്സുള്ള തൻ്റെ ഒരു പ്രണയിനിയുമായിട്ട് പത്ത് മിനിറ്റ് നേരം ഒരു റൂമിൽ തനിച്ചിരുന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ സമൂഹം ചിന്തിക്കുന്നവർ തമ്മിൽ സെക്സ് ചെയ്യുന്നുള്ളതാണ്. അറ്റ് the same time ഇവിടുത്തെ കോടതിയും പോലീസും കാര്യങ്ങളൊക്കെ ആയിട്ട് പതിനാല് വർഷത്തോളം ജയിലിൽ കിടക്കേണ്ടി വരും, കേസും കാര്യങ്ങളൊക്കെ ആയിട്ടെന്നുള്ളത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ സാധാരണക്കാർക്ക് അറിയാത്തൊരു കാര്യമാണ്. അപ്പോൾ ഈ സാധാരണക്കാർക്ക് അറിയാത്ത ഈ കാര്യങ്ങളെക്കുറിച്ചും സിനിമ എന്ന മാധ്യമത്തിലൂടെ ജനങ്ങളോട് എത്തിക്കുക എന്ന് പറയുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. അപ്പോൾ ഈ സിനിമ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് അതാണ് കേട്ടോ. കാരണം നല്ല എൻ്റർടൈൻമെൻ്റ് ആയിട്ടൊരു മൂവിയാണ്. പ്രണയം എന്ന് പറയുന്നത് പൈങ്കിളി തൊട്ടു തീണ്ടാത്ത പ്രണയവും അതേപോലെ തന്നെ സീരിയസ് ആയിട്ടുള്ള വിഷയത്തെ വളരെ തന്മയത്വത്തോടെ കൈകാര്യം ചെയ്തിരിക്കുകയാണ്. ഒരു സീൻ പോലും നമുക്കൊരിക്കലും ബോറടിക്കണം. കോർട്ട് എന്ന് പറയുമ്പോൾ അടിച്ചു നോക്കുമ്പോൾ രണ്ട് കോർട്ട് കയറി വരും കേട്ടോ. രണ്ടായിരത്തി പതിനാലൊരു കോർട്ടുണ്ട്. ഇത് ആ മൂവിയല്ല, ഇത് കോർട്ട് സ്റ്റേറ്റ് വേസ് നോബഡി എന്ന് പറയുന്ന മൂവിയാണ്. അപ്പോൾ ആ സിനിമ കണ്ടവരുണ്ടെങ്കിൽ താഴെ അഭിപ്രായം പറയുക, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടിട്ട് അഭിപ്രായം രേഖപ്പെടുത്തുക.